Hi friends, moms and Hannu's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കിച്ചൺ ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. കാണുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. എന്നാൽ നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മളെല്ലാവരും സ്ഥിരമായിട്ട് കിച്ചണിൽ കുക്കറൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണല്ലോ. അങ്ങനെ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന കുക്കറിൻ്റെ പിടി എപ്പോഴും ഇതുപോലെ ഇളകിക്കൊണ്ടേയിരിക്കുമല്ലോ. അത് ഇളകാതെ നല്ല രീതിയിൽ നിൽക്കുന്ന നല്ലൊരു ടിപ്പാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഈ കുക്കറിൻ്റെ പിടി ആദ്യം ഒന്ന് കഴിച്ചെടുക്കണം. എന്നിട്ട് ഈ കുക്കറിൻ്റെ പിടിമേലുള്ള സ്ക്രൂ നമുക്ക് എടുക്കണം. അത് എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറിൽ നിന്ന് ഒരു കഷ്ണം നമുക്ക് മുറിച്ചെടുക്കാം. ഈ സ്ക്രബ്ബറിൽ നിന്ന് ഒരു ചെറിയ നീളത്തിലുള്ള ഒരു പീസ് നമുക്ക് ആവശ്യമുണ്ട്. അത് മുറിച്ചെടുത്തതിന് ശേഷം ആ സ്ക്രൂവിൽ അതൊന്ന് ചിറ്റിയെടുക്കണം. ഇതുപോലെ ഒരു കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ കുക്കറിൻ്റെ പിടിയിൽ ഉപയോ മുറുക്കിയെടുത്തിരുന്ന സ്ക്രൂവിൽ ഈ സ്ക്രബ്ബർ സ്ക്രബ്ബർ ഒന്ന് ചിറ്റിയെടുക്കാം. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ആ സ്ക്രബ്ബർ വെച്ച് നല്ല രീതിയിലൊന്ന് ചിറ്റിയെടുക്കണം. എന്നിട്ട് നമ്മുടെ കുക്കറിൻ്റെ പിടിയുടെ ഹോൾസിലൂടെ ഈ നെട്ട് ഇട്ട് കൊടുക്കാം. ആ ഹോൾസിലൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായി ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കണം. കുക്കറിൻ്റെ പിടിയിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുക്കർ ഇനി ഇളകുകയില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുക്കർ പിടിക്കാൻ സഹായിക്കുന്ന മറ്റേ വശവും ഇതേമാതിരി നമുക്ക് സ്ക്രബ്ബർ വെച്ച് ചെയ്തെടുക്കാൻ പറ്റും. അവിടെയും ഇളകുകയില്ല. കുക്കർ നമ്മുടെ നിത്യജീവിതത്തിലെ ഒരു ഉപയോഗ സാധനമാണല്ലോ. അത് എപ്പോഴും ഇതുപോലെ ഇളകിക്കൊണ്ടേയിരിക്കും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ ഉപയോഗിച്ച് ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. ഇനി നമ്മൾ ഈ കുക്കർ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോഴൊക്കെ കുക്കറിൽ നിന്ന് വിസിൽ വരാൻ പ്രയാസം ഉണ്ടാവാറില്ലേ? അങ്ങനെയുള്ള ഈ സമയത്ത് ഈ കുക്കറിൻ്റെ ഫിസിൽ ഊരി വെച്ചതിന് ശേഷം ഈ ഫിസിൽ വരുന്ന ഹോളിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണ്. കുക്കറിൻ്റെ ഈ ഫിസിൽ ഊരി വെച്ചതിന് ശേഷം ഈ കുക്കറിൻ്റെ ഹോളിലെ അതിലൂടെ ഒരു മുട്ടുസൂചി വെച്ചോ അല്ലെങ്കിൽ ഈർക്കിളി വെച്ചോ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. ഇത് മഫ്തയുടെ പിന്നാണ്. ഇതുകൊണ്ട് ഞാൻ ഇതുപോലെ അത് ആ ഹോൾസിലൂടെ എല്ലാ ഹോൾസിലൂടെയും ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ അഴുക്ക് അടഞ്ഞിരിപ്പുണ്ടെങ്കിലാണ് അത് വിസിൽ വരാൻ പ്രയാസമുണ്ടാവാറ്. അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കുക്കർ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടാവും.
അപ്പോൾ നമ്മൾ കുക്കർ കുക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നിഷ്പ്രയാസം അതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഞാൻ ആ ഹോൾസിലൂടെയൊക്കെ നല്ല രീതിയിൽ കുത്തിക്കൊടുത്തതിന് ശേഷം ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കുക്കറിൽ നിന്ന് സ്പീഡിൽ വെള്ളം വരുന്നുണ്ടെങ്കിൽ ആ കുക്കറിന് ഒരു കുഴപ്പവുമില്ല എന്നാണ്. അല്ല, വെള്ളം തടഞ്ഞു നിൽക്കുകയാണെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു അഴുക്കുണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ കുക്കറിൽ നിന്നുള്ള അപകടങ്ങളൊക്കെ നമ്മൾക്ക് ഒഴിവാക്കാം. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മൾ കുക്കർ സ്ഥിരമായി ഉപയോഗിക്കുന്നത് കൊണ്ട് കുക്കറിൻ്റെ ഈ വാഷറില്ലേ, അത് ലൂസായി വരാറുണ്ടല്ലോ. അങ്ങനെയുള്ള വാഷർ ഫ്രീസറിൽ ഒരു രണ്ട് മണിക്കൂറോളം വെച്ചതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ അതിനൊരു പരിഹാരമാകും. ഇനി നമുക്ക് കുക്കറിൻ്റെ വാഷർ ഫ്രീസറിലോട്ടൊന്നും വെക്കാൻ ടൈം കിട്ടിയിട്ടില്ലെങ്കിൽ പെട്ടെന്നൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ രണ്ട് ഡബ്ബർ ബാൻഡ് ഇതുപോലെ എടുത്തിട്ട് ഈ വാഷറുമേൽ കെട്ടിക്കൊടുക്കാം. ഇതുപോലെ രണ്ട് ഡബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ഒരു ഡബ്ബർ ബാൻഡ് കൊണ്ട് ഇവിടെ ഒരു വശത്തും കെട്ടിക്കൊടുക്കുക, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ. അതുപോലെ തന്നെ മറ്റേ വശത്തും അതിൻ്റെ എതിർവശത്ത് പിന്നെ ഒരു ഡബ്ബർ ബാൻഡ് വെച്ചും കെട്ടിക്കൊടുക്കുക. ഇതുപോലെ കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കുക്കർ ഫിസിൽ വരുന്ന ആ ഒരു പ്രശ്നം, ഫിസിൽ വരാത്ത ആ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവുകയില്ല. കുക്കറിൻ്റെ വാഷർ ലൂസായി പോയാലും വിസിൽ വരാൻ പ്രയാസമാണ്. അപ്പോൾ ഈ ഒരു ടിപ്സും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മൾ നഖം മുറിക്കുന്ന കട്ടർ ഉപയോഗിച്ച് നഖം മുറിക്കുമ്പോൾ നഖമൊക്കെ നാല് വശത്തേക്കും തെറിച്ച് പോവാറുണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ നമ്മളൊരു ന്യൂസ് പേപ്പർ വെക്കേണ്ട അവസ്ഥയല്ലേ വരാറ്. അതിന് പകരം നമുക്ക് നൈൽ കട്ടറുമേൽ ഇതുപോലെ ഒരു പ്ലാസ്റ്റർ വെച്ച് നമുക്ക് ഒരു ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അതിനായിട്ട് ഞാനൊരു സെല്ലോ ടാപ്പ് എടുത്തിട്ടുണ്ട്. സെല്ലോ ടാപ്പ് ഞാൻ എടുത്തപ്പോൾ അത് എനിക്ക് ഞാനൊരു പിന്ന് വെച്ച് കൊടുക്കാൻ മറന്നു. അതുകൊണ്ട് അതിൽ നിന്ന് എടുക്കാനും എനിക്കൊരു പ്രയാസമായി. നമ്മൾ സെല്ലോ ടാപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു സേഫ്റ്റി പിന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് നിഷ്പ്രയാസം മാറ്റിയെടുക്കാൻ കഴിയും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഞാൻ ഈ ഒരു സെല്ലോ ടാപ്പ് വെച്ച് ഈ നൈൽ കട്ടർമേൽ ചുറ്റിയെടുക്കുകയാണെങ്കിൽ നമ്മൾ നഖം മുറിക്കുന്ന സമയത്ത് നഖം തെറിച്ച് പോകുകയില്ല. ഇതുപോലെ ഒരു സെല്ലോ ടാപ്പിൻ്റെ കഷ്ണമെടുത്ത് നൈൽ കട്ടറിന്മേൽ ഇതുപോലെ ചുറ്റിയെടുക്കാം. രണ്ട് വശത്തും നൈൽ കട്ടറിൻ്റെ രണ്ട് വശത്തും ഇതുപോലെ ചുറ്റിയെടുക്കണം. എന്നാൽ നമ്മൾ നഖം മുറിക്കുന്ന സമയത്ത് അത് തെറിച്ച് പോയി നമുക്ക് നഖം കാണാതിരിക്കാനുള്ള ആ ഒരു വരാ വരുന്ന ആ ഒരു പ്രയാസം നമുക്ക് മാറ്റിയെടുക്കാം. ഇങ്ങനെ നമ്മൾ നൈൽ കട്ടറും ഒരു സെല്ലോ ടാപ്പ് വെച്ച് ചുറ്റിയെടുക്കുകയാണെങ്കിൽ ഏത് കുഞ്ഞു മക്കൾക്കും നമുക്ക് മറി നഖം മുറിച്ച് കൊടുക്കാം. ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇതുപോലെ നഖം മുറിച്ചതിന് ശേഷം നമ്മൾ ചുറ്റിയെടുത്ത സെല്ലോ ടാപ്പ് ഒഴിവാക്കിയാൽ നമുക്ക് കാണാൻ കഴിയും അതിൽ നഖം കുടുങ്ങിയിരിക്കുന്നത്. നമ്മൾ നഖം മുറിച്ച നഖമൊക്കെ ആ സെല്ലോ ടാപ്പിൽ കുടുങ്ങിയിട്ടുണ്ടാവും. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഞാൻ മുറിച്ചെടുത്ത നഖമൊക്കെ ഇതുപോലെ അതിൽ പറ്റിക്കിടക്കും, തെറിച്ച് പോവുകയൊന്നുമില്ല. എല്ലാവർക്കും ഉപകരിക്കുന്ന നല്ലൊരു വീഡിയോയാണ്, എല്ലാവരും ട്രൈ ചെയ്യണേ. നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന കിച്ചണിലെ സിങ്ക് ബ്ലോക്കായി കിടക്കുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ. ഇങ്ങനെ വെള്ളം നിറഞ്ഞു കിടക്കുകയാണെങ്കിൽ ആ വെള്ളം കോരി ഒഴിച്ച് കൊടുക്കുകയൊക്കെ വേണ്ടേ? അതൊക്കെ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടാണല്ലോ. അതിനൊക്കെയുള്ള നല്ലൊരു ടിപ്പാണ്. അതിന് വേണ്ടി ഞാൻ അതിലെ വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം എന്നിട്ട് നമ്മുടെ കൈയിൻ്റെ ഈ ഭാഗം വെച്ചിട്ട് ആ വെള്ളത്തിൻ്റെ ഹോള് പോകുന്ന ഭാഗത്ത് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ആ ഹോൾസിൽ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ വെള്ളമൊക്കെ ആ താഴോട്ട് ഇറങ്ങിപ്പോവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ വെള്ളം നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങിപ്പോവും. നമ്മുടെ കൈ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടിപ്പാണ്. കൈയിൻ്റെ ഉള്ള ഉൾഭാഗം വെച്ച് ഹോൾസിലോട്ട് നല്ല രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ വെള്ളം നല്ല രീതിയിൽ ഒഴുകി പോകുന്നത് കാണുന്നില്ലേ? ഞാൻ എൻ്റെ കിച്ചണിൽ എപ്പോഴും ചെയ്യുന്ന ഒരു ടിപ്സാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കൈ വെച്ച് ഇതുപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കുകയാണെങ്കിലും വെള്ളം പെട്ടെന്ന് പോയി കിട്ടും. ഇനി നമ്മളൊക്കെ കിച്ചൺ വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ കിച്ചൺ സിങ്കിൽ നല്ല എണ്ണമഴുക്കും അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവുമല്ലോ. അത് വളരെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അതിനായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ബേക്കിംഗ് സോഡ നല്ല രീതിയിൽ ഈ സിങ്കിൽ തൂവി കൊടുക്കുന്നുണ്ട്. കുറച്ച് കല്ലുപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് അണുക്കളെയൊക്കെ നശിപ്പിക്കും. ഇനി അതിലേക്ക് ഞാൻ പാത്രം കഴുകുന്ന ലിക്വിഡ്, ഏത് ലിക്വിഡായാലും വേണ്ടില്ല, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ സ്ക്രബ്ബർ ഉപയോഗിച്ച്, ഞാൻ കഴുകുന്ന സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഉരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ എല്ലായിടത്തും കഴുകിയെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ കിച്ചൺ സിങ്ക് കഴുകുകയാണെങ്കിൽ കിച്ചൺ സിങ്കിലുള്ള എണ്ണമഴുക്ക് അതുപോലെ അതിലുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. നല്ല രീതിയിൽ ക്ലീനായി കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ മറ്റൊരു ടിപ്സാണ്, സിങ്ക് ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ അത് തീരെ ഇല്ലാതിരിക്കാൻ വേണ്ടി സിങ്കിൻ്റെ ഈ ഹോളിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും കല്ലുപ്പും കുറച്ച് വിനെഗറും ഒഴിച്ചു കൊടുത്താൽ ഒരുവിധം ബ്ലോക്കൊക്കെ നമുക്ക് ഒഴിവാക്കി കിട്ടും.
ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ചെയ്ത് എടുക്കുകയാണെങ്കിൽ തീരെ ബ്ലോക്ക് നമ്മൾ സിങ്കിന് ഉണ്ടാവുകയില്ല. എന്നിട്ട് കുറച്ച് തിളച്ച ചുടുവെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരുവിധം ബ്ലോക്കൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരാം. Thank you for watching.